ഒരു primary care, secondary care, tertiary care എന്നിങ്ങനെ മാറ്റണം, മെഡിക്കൽ കോളേജുകൾ റെഫറൽ ഹോസ്പിറ്റലാകണം എന്നൊക്കെയുള്ള വർത്തമാനമുണ്ട്. പക്ഷേ ഞാൻ ഈ അടുത്ത ഒരു ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇപ്പോഴും മെഡിക്കൽ കോളേജിലേക്ക് ആൾക്കാർ നേരിട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നു. ഈ സിസ്റ്റം കൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ട്? നിങ്ങൾ പഞ്ചായത്ത് ലെവലിലുള്ള ഈ സിസ്റ്റം വരുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ സർക്കാരിൻ്റെ ലെവലിലെ ഇൻ്റർവെൻഷനിൽ നമ്മളിനി അങ്ങനെ ഒരു ലെവലിൽ പോകാവുന്ന ഒരു സംസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം മനുഷ്യർക്ക് ഹെൽത്ത് കെയറിന് ഹെൽത്ത് കെയർ സിസ്റ്റം ആക്സസബിൾ ആണ്, ആൾക്കാർ അങ്ങോട്ട് പോവാറുണ്ട്. ഇനി ആ പോകുന്ന സിസ്റ്റത്തിൽ കുറച്ചുകൂടി ഒരു ഒരു കാലിബ്രേഷൻ പോസിബിൾ ആണോ? അതിന് പ്രായോഗികമായ തടസ്സങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും പോസിബിളാണ്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്ര മിഷൻ വഴി നമ്മൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇപ്പോൾ കിഫ്ബി വഴി നമ്മൾ നോക്കിയാൽ പതിനായിരം കോടിയിലധികം രൂപയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പോൾ ആർദ്രത്തിൽ നമ്മൾ ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി. കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ അടിസ്ഥാനപരമായ ആശയം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. നമ്മളൊരു പനി വരുമ്പോൾ ഓടി മെഡിക്കൽ കോളേജിലേക്ക് പോകണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, നമ്മുടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോകണം. അവിടെ ലാബ് സൗകര്യം ഉണ്ടാവും. നമ്മളിപ്പോൾ അത് നടപ്പിലാക്കുകയാണ്. അതായത് നിർണയ ലാബ് നെറ്റ്വർക്കിംഗ് സംസ്ഥാനം മുഴുവൻ എല്ലാ പഞ്ചായത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലും നഗരങ്ങളിലുള്ള നമ്മുടെ നഗരാരോഗ്യ കേന്ദ്രങ്ങളിലും എല്ലാം ഒരു കണക്റ്റഡ് നെറ്റ്വർക്കാണ്, ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ. അപ്പോൾ നമ്മൾ ആ ആരോഗ്യ കേന്ദ്രത്തിൽ പോയി അവിടുത്തെ ഡോക്ടറെ കാണുക. അപ്പോൾ നമ്മൾ ലക്ഷ്യം ഇതാണ്, അവിടെ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ അവിടെ കൊടുക്കാൻ കഴിയുന്ന മരുന്നുകൾ ചികിത്സ അവിടെ തന്നെ കൊടുക്കും. അതിൽ രണ്ട് മൂന്ന് ഗുണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായി നമ്മൾ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് ആവുകയാണ്. അനാവശ്യമായിട്ട് മരുന്ന് കൊടുക്കില്ല. ഇപ്പോൾ രണ്ടായിരത്തി അൻപതാകുമ്പോൾ ലോകാരോഗ്യ സംഘടന പറഞ്ഞു, ഒരു സൈലൻറ്റ് എപ്പിഡമിക് പോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ പോകുന്നത് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വഴിയാണ്. അപ്പോൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക് ജില്ലാ മെഡിക്കൽ കോളേജുകളും ആൻറ്റിബയോട്ടിക് സ്മാർട്ട് എന്നുള്ള നിലയിലേക്ക് പോവുകയാണ്. അതിൽ ആദ്യഘട്ടം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് കുടുംബ നമ്മുടെ പ്രാഥമിക തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളാണ്. അപ്പോൾ അവിടെ പോയി ഡോക്ടറെ കണ്ട് അവിടെ ഡോക്ടർ അവിടെ ചികിത്സ കൊടുക്കാൻ കഴിയുന്നതല്ല, സ്പെഷ്യാലിറ്റി ചികിത്സ വേണമെങ്കിൽ മാത്രം ഹയർ ലെവലിലേക്ക് റെഫർ ചെയ്യും. ഹയർ ലെവലിലേക്ക് റെഫർ ചെയ്യുമ്പോൾ ജില്ലാ ആശുപത്രിയിൽ പോകാം. കാർഡിയോളജി ആണെങ്കിൽ ആർദ്രത്തിൻ്റെ ഭാഗമായി ഇനി രണ്ട് ജില്ലകൾ ഒഴിച്ച് നമ്മൾ ബാക്കി എല്ലായിടത്തും കാസർഗോഡ് വയനാട് ഉൾപ്പെടെ കാത്തലാബുകളായി. അവിടെ പോയി കാർഡിയോളജിസ്റ്റിനെ കാണാം. ന്യൂറോളജിസ്റ്റ് ഇപ്പം നമുക്ക് ജില്ലാ ആശുപത്രികളിൽ അത് നമ്മൾ സാധ്യമാക്കുകയാണ്. കുറച്ച് ആശുപത്രികളിലുണ്ട്, കുറച്ച് ഇപ്പോൾ തസ്തിക അടുത്ത ഉടനെ തന്നെ.
ഇത് തിയറി അല്ലല്ലോ നടക്കുന്നത്.
തിയറിയല്ല, നടക്കില്ല. ഈ രണ്ട് ജില്ലകൾ കൂടിയുള്ളൂ കാത്തലാബ് ഇല്ലാത്തത്.